ഹായ് ഗൈസ്, നമസ്കാരമുണ്ട്. ഞാൻ അഭേഷ് ജോസഫ്. നമ്മൾ ഇന്ന് പുതിയൊരു ഓ, വണ്ടിയുടെ കച്ചവടത്തിന്റെ കാര്യം പറയാനായിട്ട് വന്നിരിക്കുകയാണ്. കച്ചവടം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ച് റീവണ്ടിയാണ്. പതിനേഴ് സീറ്റ് വണ്ടി, പന്ത്രണ്ട് സീറ്റ് പെർമിറ്റുള്ള ഒരു വണ്ടിയുടെ സെല്ലിങ്ങിന്റെ കാര്യങ്ങൾ വിശദമായ വിവരങ്ങൾ പറയാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ വണ്ടിനെ ആദ്യം കാണിച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ വണ്ടി. അപ്പം ആ, ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് മോഡല് പതിനേഴ് സീറ്റ് വണ്ടി കേട്ടോ. വണ്ടിയുടെ കാഴ്ചകൾ നോക്കിയോ. അത്യാവശ്യം ആറ് മാസം മുമ്പേ പെയിന്റ് അടിച്ചിട്ടുള്ള വണ്ടി വണ്ടിയാണ്. അത്യാവശ്യം ലൈറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫുൾ സ്കട്ടിങ് അടിച്ചിട്ടുണ്ട്. കരിയറൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. വണ്ടി വണ്ടിയുടെ ഷേപ്പ് നോക്കിക്കോളൂ കേട്ടോ. ഇതാണ് വണ്ടി. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് കേബിൾ വണ്ടിയാണ്. കേബിൾ മൈക്രോബസ് എ സി വണ്ടി. ഇനി വണ്ടിയുടെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. ജസ്റ്റ് ഒരു ടയർ ഭാഗം കാണിച്ചു തരാം. അത്യാവശ്യം കട്ടയുള്ള ടയറാണ്. വണ്ടിയുടെ ഉള്ളിലെ കാഴ്ചയ്ക്ക് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, ഇത് ഏഹ്, ഏകദേശം ആറ് മാസം മുമ്പ് കൊടുങ്ങല്ലൂർ വെച്ചിട്ട് കൊടുങ്ങല്ലൂർ ഇന്റീരിയർ വർക്ക് ചെയ്ത വണ്ടിയാണ്. ഓൾമോസ്റ്റ് ന്യൂ വർക്ക് എന്ന് തന്നെ പറയാം. ജോഷിന്റെ ടൈപ്പ് ബർത്ത്, ടി വി ക്യാബിന്, എ സി ക്യാബിനൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ജസ്റ്റ് ഉള്ളിലെ കാഴ്ചകളിലേക്ക്. ഇന്നലെ ഏഹ്, വാഗമൺ ഓട്ടം പോയിട്ട് വന്ന വണ്ടിയാണ്. അപ്പൊ ഫ്ലോറിംഗ് ഒക്കെ അത്യാവശ്യം നല്ല ഫ്ലോറിംഗ് ആണ്. മഹാരാജാസ് ടൈപ്പ് സീറ്റാണ് കേട്ടോ. അത് പന്ത്രണ്ട് സീറ്റ് പെർമിറ്റ് ആണ്. പതിനേഴ് സീറ്റിൽ പന്ത്രണ്ട് സീറ്റ് ടാക്സ് അടയ്ക്കുന്ന, പന്ത്രണ്ട് സീറ്റിന്റെ ടാക്സ് അടയ്ക്കുന്ന പന്ത്രണ്ട് സീറ്റ് പെർമിറ്റ് ഉള്ള വണ്ടിയാണ്. ഉള്ളിലെ ഇന്റീരിയർ വർക്ക് നോക്കിക്കോളൂ കേട്ടോ. നല്ല കിടുക്കാച്ചി വർക്കാണ്. ബർത്ത്, ഇനി ജോഷിന്റെ ടൈപ്പ് സൈഡ് പാഡൊക്കെ ചെയ്തിട്ടുണ്ട്. A C cabin, side post വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ടിലേക്ക് നോക്കുവാണെങ്കിൽ ടി വി ക്യാബിന് ടി വി ഒക്കെ ഉണ്ട്. പയനിയറിന്റെ സ്പീക്കറുകളൊക്കെയാണ്. ഓഡിയോക്സിന്റെ മിക്സർ കാര്യങ്ങളെല്ലാം ഉണ്ട്. സാധാ കേബിൾ വണ്ടിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ വണ്ടി മേടിക്കാനായിട്ട് താല്പര്യമുള്ളവർ എന്നെ വിളിക്കുക. ഞാൻ എന്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. വണ്ടിയുടെ വില ചോദിക്കുന്നത് പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ടെസ്റ്റ് വരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വരെയുണ്ട്. മാർച്ച് വരെ ഇൻഷുറൻസ് ഉണ്ട്, ഫുൾ കവർ. നിലവിൽ ലോണുള്ള വണ്ടിയാണ്. ലോൺ പത്തോ പന്ത്രണ്ടോ ലക്ഷം ലോൺ വരെ കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് വിളിക്കുക. Okay guys, thank you.